അവരുത് കുറച്ച് നാൾ മുടി വെട്ടി നടക്കുക, പിന്നെ മുടി വളർത്തിയിടുക, വിഷമിക്കണ്ട.
വൃത്തിയായിട്ട് വളർത്തിയാൽ മതി. വൃത്തിയായിട്ട് വളർത്തുക. ഇങ്ങനെ അങ്ങ് ചീപ്പിട്ടിരുന്നാൽ മതി, ഇങ്ങനെ നല്ലതായിട്ട് കിടന്നോളും. അതാ നല്ലത്.
മുടി ചീപ്പിടണം.
ഇത്രയും അങ്ങ് പറ്റ അങ്ങ് വെട്ടി എന്തിനാ?
ബെല്ലടിച്ചിട്ട് ആരും വന്ന് തുറന്നില്ല. എന്തോ പറ്റി?
തുറന്ന് കിടക്കുമായിരുന്നോ? ഇതെന്ത് പ്ലേറ്റൊക്കെ പൊട്ടിച്ചിട്ടേക്കുന്നത്? എടുത്തു വെച്ചില്ല.
എന്തു എല്ലാവരുടെ മുഖത്തൊരു വിഷമം പോലെ?
എൻ്റെ പൊന്നു സൗമ്യ, ഇവിടെ ഒരു കൊച്ചു ചെറുക്കനുണ്ട്, അതിൻ്റെ മുടി വളർത്തി ഇട്ടേക്കെന്ന് പറഞ്ഞ് തള്ള കിടന്ന് വഴക്ക് തന്നെ വഴക്ക്. അങ്ങനെ ഇപ്പോഴത്തെ ആൺപിള്ളേരെല്ലാം മുടി വളർത്തി ഇട്ടോണ്ടില്ലേ നടക്കുന്നത്? നിങ്ങളൊന്ന് നോക്ക്, കമ്പോളത്തോട്ട് ഇറങ്ങുന്നത്.
ആന്നാന്ന്.
ഇവിടെ മാത്രം അതിനെ കാണുമ്പോൾ കാണുമ്പോൾ ഇട്ടോ കുത്തൊക്കെ, മുടി വെട്ടടാ മുടി വെട്ടടാ, അങ്ങനെ ഇങ്ങനെ. രണ്ട് അവൻ മുടി വെട്ടാത്തതിൻ്റെ കെറുവനായി ചെയ്ത് വെച്ചേക്കുന്നത്. പാത്രം ഇറങ്ങി അടച്ചത് അമ്മ.
തിരിച്ച് തർക്കുത്തരം പറയുന്നു. മുടി വെട്ടാൻ പറഞ്ഞാൽ മുടി വെട്ടാൻ പോകത്തില്ല, അനുസരിക്കത്തില്ല. പിന്നെ നമുക്ക് ദേഷ്യം വരുമോ?
പിള്ളേരാണെങ്കിൽ പുറകെ കെട്ടി വെച്ചോണ്ടാണ് നടക്കുന്നത് ആൺപിള്ളേർ.
ആ ഇപ്പൊ എല്ലാ ചെറുക്കന്മാർക്കും താണ്ടെ തോള് വരെ മുടിയാ സിമി.
അത് പറഞ്ഞാൽ അവൻ കേൾക്കും, കുറച്ചെങ്കിലും ഒതുക്കി വെക്കും.
ഇപ്പോഴത്തെ ആമ്പിള്ളേരേതാ പെമ്പിള്ളേരേതാന്ന് തിരിച്ചറിയാം.
അറിയാൻ പറ്റത്തില്ല.
ആന്നാന്ന് അങ്ങനാ നടക്കുന്നത്. ചിലര് വെട്ടിയാ പറ്റേ വെട്ടും.
അതിന് അവൾക്ക് അവൾ പറയുന്നോണം ചെയ്യണം. അത് പറ്റുന്ന കാര്യമാണോ?
വീട്ടിൽ താമസിക്കുന്ന പിള്ളേരാണോന്ന് പോലും അറിയാൻ പറ്റില്ല.
കയറിയിട്ടിറങ്ങി പോയിരിക്കുക.
കയറിച്ചൊന്നുമല്ല, മുടി വെട്ടാൻ പോയത്.
അല്ല, ഇതാരാ തട്ടിയിട്ടെ? സിമിയോ ഏബലോ?
സിമി എറിഞ്ഞില്ല എറിഞ്ഞില്ല, മോൻ പോവാൻ, മുടി വെട്ടാൻ പോകാൻ.
അത് വാരിക്കള, അതിന് ആരുകളെങ്കിലും കാലേ കൊണ്ട് കീറാതെ.
അത്ര ദേഷ്യം കൊള്ളില്ല അമ്മയ്ക്കും. അവിടെ കിടക്കട്ടെ.
അവൻ വന്ന് വാരിക്കോളും.
അത് ശരി, സിമി പൊട്ടിക്കാൻ എന്ന്.
ഇതിന്റെ
സൗമ്യ വേണ്ട, വേണ്ട സൗമ്യ.
ഇനി ആരുകളെങ്കിലും കാലേ കൊള്ളണം.
സിമി, ഞാനൊരു കാര്യം ചോദിക്കട്ടോ. ഈ സ്കൂളിലും കോളേജിലും പോകുന്ന പിള്ളേരെ, ആൺപിള്ളേർ മുടി വളർത്തിക്കൂടാ, പെൺപിള്ളേർക്ക് മുടി വളർത്താം, അതെന്തൊരിതാ? എല്ലാവർക്കും സമത്വം വേണമെന്നില്ലേ പറയുന്നത്?
അതുകൊണ്ട് എന്നാ പിന്നെ ഒരു പാവാട ഉടുപ്പിട്ടുണ്ട് കിടക്കട്ടെ.
മുടിയിലെന്തോ കാര്യം? ഈ പഠിത്തവും മുടിയുമായിട്ടെന്തോ?
എനിക്ക് ഇഷ്ടമല്ല കുമാരേട്ടാ. എന്നാ പിന്നെ പറയാം സമത്വം വേണം, സമത്വം വേണം.
അത് പണ്ട് പോലെയുള്ള ഓരോ
എന്നാ പിന്നെ നാളെ തൊട്ട് പെമ്പിള്ളേർ ഇടുന്നതിനൊക്കെ പാവാട ഉടുപ്പിട്ടുണ്ട് കിടക്കട്ടെ, പട്ടുപാവാട ഉടുപ്പിട്ടുണ്ട് കിടക്കട്ടെ.
ഇപ്പൊ ഇടുന്നുണ്ടല്ലോ, പാവാടയുടെ കൂട്ടുള്ള പാൻറ്റാ ഇപ്പൊ
ആ
അങ്ങനാണെങ്കിലേ പെമ്പിള്ളേർ ജീൻസും ബനിയനും ഇട്ടോണ്ട് നടക്കുന്നതോ അതിന് കുഴപ്പമില്ലയോ?
ഇടുന്നത്, ഇടുന്നല്ലോ. ഇപ്പൊ പെൺപിള്ളേർക്കെല്ലാം ഇടാം. പണ്ട് ആൺപിള്ളേരെ ജീൻസും ബനിയനും ഇടത്തുള്ളൂ, ഇപ്പൊ പെൺപിള്ളേർ ഇടുന്നു. പെൺപിള്ളേർക്ക് മുടി വളർത്താം, ജീൻസ് ഇടാം.
ഇവിടെ ആണായാലും പെണ്ണായാലും ഒരു പരിധിയുണ്ട്.
അപ്പൊ ആൺപിള്ളേർ ചെയ്ത് കഴിഞ്ഞാൽ
അതിൽ കൂടുതൽ അവരെ പിടിച്ചങ്ങ് സ്ട്രിക്റ്റ് ആക്കാൻ നിൽക്കരുത്.
ആക്കരുത്. അതുപോലെ ഇപ്പൊ കോളേജിലൊക്കെ അങ്ങനെ അങ്ങ്
അവർ ഈ ലോകത്തല്ലേ ഇപ്പൊ ജീവിക്കുന്നേ.
എന്റെ പൊന്നു ചേച്ചി, മുടി വെട്ടത്തില്ല, മുടി ചീപ്പത്തില്ല, മുടി ഇങ്ങനെ ഇങ്ങനെ ചെലത്തി ഇങ്ങനെ കൈ വെച്ച്
പറയുന്നല്ലോ.
അത് അതിൻ്റെ ഒരു സ്റ്റൈലാ അത്.
ഇങ്ങനെ ചെലത്തി ഇപ്പോഴത്തെ ഫാഷൻ. പിന്നെ
ഇപ്പോഴത്തെ ഫാഷൻ അതാ.
ഇപ്പോഴത്തെ ചെറുക്കന്മാരെല്ലാം അങ്ങനെ.
അത് പറഞ്ഞാൽ അവൾക്ക് മനസ്സിലാവത്തില്ല.
അല്ലേ, അത് പതുക്കെ പറഞ്ഞ് മനസ്സിലാക്കും. അല്ല ഇത്
ഇതിപ്പോ വെറുതെ
അവന്
വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കി
സംസാരിച്ച്
മനസ്സിലായി, അവനത് വെട്ടിക്കൊണ്ട് വരും കുമാരേട്ടാ. എനിക്കറിയാം അവൻ വെട്ടാൻ പോയ.
അത്ര എന്തിനാ വിഷമിപ്പിക്കുന്ന പിള്ളേര്? ഒരു മുടിയിലൊന്നും വലിയ കാര്യമില്ല.
ഇപ്പോഴെല്ലാം നമ്മൾ പറയുന്നതിനൊക്കെ നിൽക്കൂ. ഇനി കുറച്ച് നാളൂടെ കഴിയുമ്പോൾ നമ്മൾ പറയുന്നതിനൊക്കെ നിൽക്കൂ. നമുക്കും ഇല്ലേ ആഗ്രഹം.
എന്നാലും അവർക്ക് ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ നടക്കണമെന്ന് ആഗ്രഹമില്ലേ സിമി?
ആ, അവർക്ക് ആഗ്രഹമില്ല.
എല്ലാ പിള്ളേരും അങ്ങനെ നടക്കുമ്പോൾ പിന്നെ അവന് ആഗ്രഹം കാണത്തില്ലയോ ഇച്ചിരി മുടി വളർത്തുന്നത്?
അതും കോളേജിൽ പഠിക്കുന്ന പിള്ളേർ.
പിന്നെ എല്ലാ പിള്ളേരും പോകുന്നു, കോളേജിൽ പോകുന്ന പിള്ളേരെല്ലാം നോക്ക്.
അല്ല, ചുമ്മാ കിടന്നങ്ങ് അലപ്പം വീട്ടിൽ സമാധാനം പോവാനായിട്ട്.
ചേച്ചി ഇപ്പൊ പയ്യന്മാർ മാത്രമല്ല, വലിയ ആണുങ്ങൾ വരെ മുടി വളർത്തിക്കൊണ്ടാ നടക്കുന്നേ.
ഇത് വലിയ വിഷയമാക്കുന്ന കാര്യമില്ല. ആന്നാന്ന്
നമ്മൾ ചുമ്മാ സംസാരിച്ച് വീട്ടിലെ
അവനെ കാണുമ്പം അങ്ങ് തുടങ്ങും മുടി വെട്ടാൻ മുടി വെട്ടാൻ.
കുമാരേട്ടന് അത്രയുള്ള ആണുങ്ങൾ വരെ മുടി വളർത്തിയാ നടക്കുന്നത്.
എനിക്ക് മുടിയില്ലാഞ്ഞിട്ടാ എനിക്ക് ആഗ്രഹം മുടി വളർത്തിക്കോ.
താണ്ട്
ആ
ആ ആ
വന്നല്ലോ.
ആണല്ലോ, മുടിയൊക്കെ വെട്ടി
ആയി.
അയ്യേ
കുട്ടപ്പനായിട്ട് വന്നേക്കുന്നു. ഇങ്ങനെ വേണം, എന്തിനാ പറയിപ്പിക്കുന്ന അമ്മയെ കൊണ്ട്?
എടാ, നിനക്ക് മുടി വളർത്തുന്നതായിരുന്നു നല്ലത്.
ആ പറഞ്ഞോട്
എന്തോ ഇതും അതും തമ്മിൽ എന്തുകൊണ്ട് കുഴപ്പം?
ആ ഇനി പോട്ടെ, ഇനിയിപ്പം ഇനി ഇയാൾ പറഞ്ഞ അത് ഇതാക്കാതെ
നീ സാരമില്ലടാ, നീ വിഷമിക്കണ്ട. നല്ല
ഇതാ
മുടി.
വൃത്തിയായിട്ട് വെച്ച് തരും.
മതിയായല്ലോ ഇപ്പൊ നല്ലതായിട്ട്.
നീ വെട്ടിയത് ഇപ്പൊ നല്ലതായിട്ടിരിക്കുക, കുഴപ്പമില്ല.
മോനെ ഇത് കുഴപ്പമില്ല.
നീ വൃത്തിയായിട്ട് വളർത്തിയാൽ മതി.
നമ്മളെപ്പോഴും ഒരുപോലെ ആവരുത്. കുറച്ച് നാൾ മുടി വെട്ടി നടക്കുക, പിന്നെ മുടി വളർത്തിയിടുക, വിഷമിക്കണ്ട.
വൃത്തിയായിട്ട് വളർത്തുക. ഇങ്ങനെ അങ്ങ് ചീപ്പിട്ടിരുന്നാൽ മതി, ഇങ്ങനെ നല്ലതായിട്ട് കിടന്നോളും. അതാ നല്ലത്.
മുടി ചീപ്പി ഇടണം.
ഇത്രയും അങ്ങ് പറ്റ അങ്ങ് വെട്ടി എന്തിനാ? അത് സാരമില്ല, അടുത്ത പ്രാവശ്യം നമുക്ക് വൃത്തിയായിട്ട്
അല്ല, ആ സൈഡ് ഇപ്പോൾ അത്രയും എടുക്കുന്ന അതും ഒരു മോഡലാണ്, കൊള്ളാം, കുഴപ്പമില്ല.
ഇതൊരു ഫാഷനാ. എന്നാലും അമ്മയോടുള്ള വാശിക്ക് അങ്ങ് തീർത്തങ്ങ് വെട്ടി കൊടുത്താ.
സിമി കൊച്ചു പിള്ളേർക്ക് ഇപ്പോഴ് അവരവരുടെ ഒരു ഇതിന്
പൊന്നു കുമാരേട്ടാ, അവൻ എന്ത് വിചാരിക്കുന്ന ഇപ്പം? അവൻ മറ്റേ ചീപ്പാതെ നടക്കുന്ന ആ സ്റ്റൈലെന്നല്ലേ അവൻ ചിന്തിക്കുന്നത്. പ്ലീസ്,
അല്ല, എന്റെ ഇഷ്ടത്തിന് അവൻ ഇച്ചിരി മുടി വളർത്തിയിരിക്കുന്നതായിരുന്നു അവന്റെ മുഖത്തൊരു ഐശ്വര്യമുള്ളത്.
ഇതിപ്പോ ഒരുമാതിരി ചപ്പിയിരിക്കുന്നു.
അതാ
ഇനി അത് മതി.
അതിങ്ങനെ അങ്ങ് ചീപ്പിയിട്ടാ മതി, ഇങ്ങനെ അങ്ങ് ചീപ്പിയിട്ടാ മതി.
ഇനി
അല്ല കുഴപ്പമില്ല, ചപ്പിയൊന്നുമില്ല, അതും കൊള്ളാം.
ഇനി നീ വളർത്തു മോനെ. ഇപ്പൊ നീ വെട്ടിയത് കുഴപ്പമില്ല, ഇനി അവൻ വളർത്തട്ടെ മുടി. പിന്നല്ല, അവന്റെ പ്രായത്തിലല്ലേ അവൻ നല്ലതായിട്ട് നടക്കുന്നേ.
പറഞ്ഞോട് പറഞ്ഞോട്.
സൗമ്യയുടെ മോനായിരുന്നെന്നുണ്ടെങ്കിൽ സൗമ്യ
ഞാൻ വളർത്തും, അവൻ മുടി വളർത്തുമല്ലോ.
എടേ, ഇതൊക്കെ ഒരു പ്രായത്തിലേ ഉള്ളു.
അതൊന്നും കാര്യമില്ല സിമി.
ഇനി അവൻ അത് കഴിയുമ്പോഴത്തേക്ക്
മോനെ കോളേജിൽ മുടി വളർത്തണ്ടെന്ന് പറയുവാ?
എന്തായാലും നീ എന്തായാലും
ഇല്ലല്ലോ സിമി, അവൻ സ്കൂളിൽ പഠിക്കുന്ന അവനെ മുടി വെട്ടിക്കണമെന്ന് പറയുന്ന അവൻ അല്ല.
സ്കൂളിലല്ല കോളേജിൽ.
സൗമ്യ പറഞ്ഞില്ലേ, അമ്മയുടെ കാര്യം
അമ്മയുടെ
ആ
ചോദിച്ചില്ലയോ? സൗമ്യയുടെ മോനാണെങ്കിൽ എന്ന് പറഞ്ഞ് ചോദിച്ചില്ല, അതിന് പറഞ്ഞതാ. ഇപ്പൊ അങ്ങടെ മോനാണെങ്കിലും ശരി.
ഞാൻ വല്ലതും പറഞ്ഞു, അവന് ഇഷ്ടമാണെങ്കിൽ അവൻ വളർത്തിക്കോട്ടെ.
അങ്ങനെ ചീപ്പി ഒതുക്കി വെക്കുവാന്നുണ്ടെങ്കിൽ ഓക്കെ. ഇതിലെ ചെലത്തി വാരി ഇടുമ്പം നമുക്കത് ബുദ്ധിമുട്ടാ. വേറൊരിടത്ത് ചെല്ലുമ്പം ചീപ്പി വെക്കുവാണെങ്കിൽ ഓക്കെ, ഇത് ചീപ്പത്ത് പോലും ഇല്ല. അതുകൊണ്ടല്ലേ നമ്മൾ ഇത്രയും ബുദ്ധിമുട്ട് വരുന്നത്. എന്തായാലും അവൻ പറഞ്ഞതനുസരിച്ചല്ലോ. നിങ്ങൾ പ്ലീസ് അവന്റെ മനസ്സ് വിഷമിപ്പിക്കല്ലേ പ്ലീസ്.
അല്ലല്ല, ഇത് കൊള്ളാം കൊള്ളാന്നാ പറഞ്ഞ
ഇല്ല, അവന് വിഷമമൊന്നുമില്ല, ഇത് കുഴപ്പമില്ല
അവന്
സൗമ്യ, അത് കൊള്ളാം
മോനെ,
വിഷമിക്കാനെന്താ, അവൻ വെട്ടിയില്ലയോ?
വെട്ടി. ആ
കുഴപ്പമില്ല, ഇത് കുഴപ്പമില്ല. പക്ഷെ എനിക്കിഷ്ടം കുറച്ചും കൂടെ മുടി വളർത്തിയിരിക്കുന്നതായിരുന്നേ ഞാൻ പറഞ്ഞോളൂ. അതായിരുന്നു നിനക്ക് കുറച്ചുകൂടെ ഭംഗി.
ഇതിപ്പോ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇത് നല്ലതായിട്ട് വളരും.
മോനെ നാളെ അങ്ങ് മുട്ടയടിക്കും നീ, അമ്മയ്ക്ക് സമാധാനമായിട്ട്.
എണ്ണ
നാളെ മറ്റന്നാളെ പോയി അങ്ങ് മുട്ടയടിക്കണം. അപ്പോഴോ അതൊക്കെയാന്നോ
മുട്ടയടിക്കണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അവൻ മുടി ചീപ്പാത്തോണ്ട് ഞാൻ ഈ പറഞ്ഞതേ ഉള്ളൂ.
പിന്നെ അതിപ്പോഴത്തെ ഫാഷനാടേ.
എന്തായാലും
ഫാഷനാ, മുട്ടയടിക്കുന്ന ഫാഷനാ.
സിമി, അവന്റെ ഈ പ്രായത്തിലെ ഇനി അവൻ ഈ പ്രായം വരുവോ? ഈ പ്രായത്തിൽ അവൻ അങ്ങനെ നടക്കണമെങ്കിൽ അതിനെ അങ്ങ് വിട്ടേക്കണം. വേറെ ഒന്നും അവൻ ചെയ്തില്ലല്ലോ. ആ മുടി ഇച്ചിരി ഒന്ന് നീട്ടി വളർത്തിയതല്ലേ ഉള്ളൂ.
പണ്ടുള്ളവരായിരുന്നു ചീപ്പ് പോക്കറ്റിൽ കൊണ്ട് നടന്ന്.
സൗമ്യ മുടി നീട്ടി വളർത്തിയ കുഴപ്പമില്ല. ഇത് മുടി ഇവിടെ അടി, ഇവിടെ ഇല്ല ഭ്രാന്തന്മാര് നടക്കുന്ന മുടി ചീപ്പി വെച്ചാ ഓക്കെ, ഇത് ചീപ്പത്തില്ല.
ഭ്രാന്തന്മാര് നടക്കുന്നവരെ മുടി ചീപ്പി വെച്ചാ ഓക്കെ.
ആ ചീപ്പി വെച്ചാ നല്ല രീതിയിൽ നടക്കും, ഇത് ചീപ്പത്തില്ല.
എടാ, അതിപ്പോ ഇയാള് കണ്ടിട്ടില്ലയോ ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നേ?
ആ അതെ അതെ, ഇങ്ങനെ ഇട്ടങ്ങ് വെട്ടിക്കുവോ അല്ലെ ഷേക്ക്
അത് ഫാഷനാ.
ആ ഇപ്പൊ
ചെയ്യുവോ തല?
ആണ്ടെ ആ ചേച്ചി നോക്ക്, ചേച്ചി മുടി വെട്ടിയിട്ടുണ്ടോ?
പിള്ളേരെല്ലാം രണ്ട് കുലുക്കം തൊടുമ്പോ ഇതാവും.
ചേച്ചിക്ക് ഇത്ര മുടിയുണ്ട്, അത് പറഞ്ഞൊന്ന് വെട്ടിക്ക്.
അതാ പറഞ്ഞേ, പണ്ടുള്ളവരായിരുന്നു പോക്കറ്റിൽ ചീപ്പും കൊണ്ട് നടന്ന് 24 മണിക്കൂർ ഇങ്ങനെ ചെയ്യുന്നത്.
നാളെ തൊട്ട് എവലെ എന്റെ ഒരു ആഗ്രഹം, നീ ഇനി മുടി വളർത്തുവാണെങ്കിൽ നാളെ തൊട്ട് പട്ടുപാവാട ഉടുപ്പോ പാവാട ഉടുപ്പോ ഒക്കെ ഇട്ടിട്ട് ഇടണം.
ആ, അതെന്തൊരു പറച്ചല്ല അത്?
അതാ.
അതാ നല്ലത്.
എന്താ അവനെ ഒരുമാതിരി ആ ശൂഷിയാക്കുന്നേ?
നിനക്ക് ആമ്പിള്ളേരടക്കം നടക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ്, ഇതാണ് കണ്ടോ?
വൃത്തിയായിട്ടല്ലേ ഇരിക്കുന്നേ? ചുമ്മാടാ, ആവശ്യത്തിനുള്ളത് മതി. ഇപ്പൊ നീ നല്ല വൃത്തിയായിട്ടിരിക്കുക. അവൾ അങ്ങനെ പലതും പറയും. അത് നീ അന്നേരം അങ്ങനൊക്കെ പറഞ്ഞിട്ട് നീ ഒരു കാര്യമാക്കണ്ട. നിന്റെ ജോലി എന്നിട്ട് പോ, പോ എഴുന്നേറ്റ്.